ജാസ്മിനെ നിർത്തിപ്പൊരിക്കുകയാണ് ലാലേട്ടൻ. Bigg Boss Malayalam season six promo അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആരാണ് ഗ്യാസ് തുറന്നിട്ട് പോയത്? സോ നമ്മൾ എപ്പിസോഡിലൊക്കെ കണ്ടതായിരുന്നു, ഒരു ദിവസം ബിഗ് ബോസ് ഹൗസിലെ രാവിലെ എണീച്ച് ഗ്യാസ് കത്തിക്കാൻ ശ്രീരേഖ നോക്കുന്ന സമയത്ത് ഗ്യാസ് ഓൺ ആവുന്നില്ല. എന്താണ് സംഭവം എന്നൊന്നും അറിയാതെ ആരാണ് ഗ്യാസ് ഓൺ ആക്കിയത് എന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവിടെ കണ്ടതാണ്. യമുന ചേച്ചിയാണോ അതോ ശ്രീരേഖ ചേച്ചിയാണോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ജാസ്മിനോട് ചോദിക്കുകയാണ്, ജാസ്മിൻ നിങ്ങൾക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ജിന്റോയോട് ചോദിക്കുകയാണ്. ജിൻഡോ ആ സമയത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രാത്രിയൊക്കെ ഇവിടെ വന്ന് നോക്കി പോയതാണ്. യമുന ചേച്ചിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നോക്കി പോയതായിരുന്നു, അപ്പൊ ഒന്നും കണ്ടില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ജിന്റോയും അവിടെ പറയുന്നു. ജിന്റോനോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടിരുന്നോ? അത് ലാലേട്ട എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടിരുന്നോ എന്നാണ് ചോദിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിനോട് അവസാനമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള രീതിയിലൊരു ചോദ്യവും ചോദിക്കുന്നുണ്ടായിരുന്നു. സോ എന്താണ് ഇതിൽ നിന്നൊക്കെ അനുമാനിക്കുന്നത്? എനിക്ക് തോന്നുന്നു ജാസ്മിൻ തന്നെയാണ് ആ ഒരു ഗ്യാസ് ഓണാക്കി എന്നുള്ളത്. ആ ഒരു പ്രോമോയിൽ അവിടെ വീഡിയോ പ്ലേ ചെയ്ത് കൊടുക്കുകയാണ്, ആരാണ് ഇത് ഓഫായി ഓണാക്കി പോയത് എന്നുള്ളതിന്റെ ഒരു പ്രോമോ അവിടെ, അല്ലെ പ്രോമോ എന്ന് വെച്ചാൽ ആ വീഡിയോ അവിടെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായോ ആരാണ് ഗ്യാസ് ഓണാക്കിയതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ജാസ്മിൻ കൈ പൊത്തിയൊക്കെ കരയുന്നുണ്ടായിരുന്നു. ജാസ്മിനെ നിർത്തി പൊരിക്കുക തന്നെയാണ് ലാലേട്ടൻ ഈ ഒരു ഫസ്റ്റ് പ്രോമോയില്. സോ എന്തായാലും സൺഡേ എപ്പിസോഡിന്റെ പ്രോമോ അങ്ങനെ ടെലികാസ്റ്റ് ആയിരിക്കുകയാണ്. സോ ഇനിയിപ്പോ ജാൻമണിക്ക്, ജാൻമണി പറഞ്ഞ ശാപവാക്കുകളുടെ പേരിൽ ചീത്ത കേൾക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അടുത്ത പ്രോമോ വരുമ്പോൾ നമുക്ക് കാണാം. എന്തായാലും ഫസ്റ്റ് പ്രോമോ ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഗ്യാസ് തന്നെയാണ് വിഷയം. സോ ഞെട്ടിക്കുന്നൊരു പ്രോമോ എന്നൊന്നും പറയുന്നില്ല, ഇതെന്തായാലും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ബിഗ് ബോസ് ഹൗസിലെ റേഷൻ വളരെ ലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണ് ഗ്യാസ് എന്നൊക്കെ പറയുമ്പോൾ. ബിഗ് ബോസ് ഹൗസിൽ പെട്ടെന്ന് അവിടെ ഈ എ സി അങ്ങനത്തെ സംഭവങ്ങളും കംപ്ലീറ്റ്ലി സ്പാർക്ക് ഉണ്ടായാൽ ഇതാവാനുള്ള സംഭവങ്ങളും വികാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഡേഞ്ചറസ് ആണ് ഈ ഗ്യാസ് ഒക്കെ ഓണാക്കി അവിടെ പോയി കഴിഞ്ഞാൽ. പിന്നെ എന്തായാലും ക്രൂ മെമ്പേഴ്സ് പെട്ടെന്ന് തന്നെ അവർക്ക് കണക്ഷൻ അവിടെ നിന്ന് ഓഫാക്കാൻ പറ്റുന്നതുകൊണ്ട് ഓഫാക്കി ആ ഒരു ഇത് ഇതാക്കുന്നതന്നെ പ്രതീക്ഷിക്കാം. ഇത് കഴിഞ്ഞ സീസണിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ റേഷൻ മീൻസ് ഗ്യാസ് കട്ട് ചെയ്യുന്നുള്ള ഒരു സംഭവവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി അവർ ശ്രദ്ധിക്കുന്നു പ്രതീക്ഷിക്കാം അല്ലേ? സോ ജാസ്മിൻ ഓരോ വീക്കിലും ഓരോന്നാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ചായ, ഈ ആഴ്ച ഗ്യാസ്. ഉഹ് എന്താ ചെയ്യുക. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.